ഏറ്റുമാനൂർ ചൂരക്കുളങ്ങര ദേവീവിലാസം എൻ എസ് എസ് കരയോഗം നമ്പർ നാലായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ടിന്റെ മുപ്പത്തിയാറാമത് വാർഷിക പൊതുയോഗവും ഭരണസമിതി തിരഞ്ഞെടുപ്പും കരയോഗ മന്ദിരത്തിൽ നടന്നു. N S S taluk union secretary A M Radhakrishnan Nair ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് ടി കെ ദിലീപ് അധ്യക്ഷത വഹിച്ചു. N S S taluk union secretary A M Radhakrishnan Nair ഉദ്ഘാടകനും വരണാധികാരിയുമായിരുന്നു. ഏറ്റുമാനൂർ നീണ്ടൂർ മേഖലാ കൺവീനർ കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ T K Dileep Maliyekkal president, Unnikrishnan P R Poonithura secretary, doctor Gopalakrishnan Nair Sankaramangalam vice president, Sreekumar മുക്കുടിയിൽ joint secretary, P G Gopalakrishnan Nair Sudarshan treasurer, B Ramachandran Nair Kuzhikandathil, K R Gopalakrishna Panicker Saubhagya, Shajinath Himadri, Sivaraman Nair Kuruppan Kunnel, Pradeep Kumar G Kuruppan Kunnel, Bijo Krishnan Prathibha എന്നിവർ കമ്മിറ്റി അംഗങ്ങളായും ഒ ആർ ശ്രീകുമാർ ഇലക്ടറൽ മെമ്പറായും തെരഞ്ഞെടുക്കപ്പെട്ടു. വനിതാ സമാജം പ്രസിഡന്റ് സതി കെ നായർ, ശ്രീലക്ഷ്മി സ്വയം സഹായ സംഘം പ്രസിഡന്റ് സുമതിക്കുട്ടിയമ്മ, ഖാദ സ്വയം സഹായ സംഘം പ്രസിഡന്റ് ലാവണ്യ ജയകുമാർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. I four U news, Ettumanoor.